പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കാസർഗോഡ് തൃക്കരിപ്പൂരിൽ പ്രതിഷേധമിരമ്പി. എൽ ഡി എഫ് കാസർഗോഡ് ലോക്സഭാ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
നാടിനെ ഭിന്നിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ തൃക്കരിപ്പൂരിൽ ബീരിച്ചേരി ഗേറ്റ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. നോ സി എ എ placard ഉയർത്തിക്കൊണ്ടായിരുന്നു March. Bus stand പരിസരത്ത് ചേർന്ന യോഗത്തിൽ പി വി തമ്പാൻ അധ്യക്ഷനായി. എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ മാർച്ചിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുന്നവർക്ക് അതുമാകാം. വ്യത്യസ്ത ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്ന രാജ്യമാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിൽ പരം വരുന്ന ഇന്ത്യൻ ജനത നിവസിക്കുന്ന രാജ്യം എന്ന് പറയുന്നത്.
M Rajagopalan M L A, doctor V P P Mustafa, Sabu Abraham തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മാർച്ചിലണിനിരന്നു. Kairali News, Kasaragod.